ഇന്ന് ഞങ്ങൾ രണ്ട് വഴിക്കുള്ള യാത്രയിലാണ് കേട്ടോ. അമ്മാടിയും അമ്മാമിയും അച്ചാച്ചനും ഒരു വഴിക്ക്, ഞാനും ഉണ്ണിക്കുട്ടനും എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അച്ചാച്ചൻ ഞങ്ങളെ പോണ വഴിയിൽ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വിട്ടു. പക്ഷെ വീട് എനിക്ക് ഓർമ്മ കിട്ടണില്ല. അങ്ങനെ ഞാൻ അവളെ ലാസ്റ്റ് വിളിച്ച് വരുത്തി. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം വന്നിട്ടുള്ള വീടാണ്. പക്ഷെ എനിക്ക് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെറ്റിപ്പോയി. അങ്ങനെ അവൾ വന്നു, ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, അപ്പം നീ വന്നിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവളുടെ ഭക്ഷണം കഴിക്കലിൻ്റെ സമയമൊക്കെ ഒന്ന് ആകെ തെറ്റിട്ടോ. ഞാൻ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പാവം ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരുന്നു. എന്നിട്ട് ഇതേ അവളിതേ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു. അവൾ ഒരു ടോപ്പിൻ്റെ ഇത് സ്റ്റിച്ച് ഇങ്ങനെ അഴിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഫോൺ നോക്കിയിരിക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു എൻ്റെ അടുത്ത്, നീ ഞങ്ങളെ ഇങ്ങനെ വെറുപ്പിക്കല്ലേ, അപ്പോൾ നീ നിൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് വെറുക്കുക എന്ന് പറഞ്ഞിട്ട് അവൾ യൂട്യൂബ് ടിവിയിൽ കണക്ട് ചെയ്തിട്ട് എന്നെ കൊണ്ട് കാണിക്കാം കേട്ടോ, നീ നിൻ്റെ വീഡിയോ കാണുമെന്ന് പറഞ്ഞിട്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെ വീടിൻ്റെ മേലെ താമസിക്കുന്ന കുഞ്ഞുവാവയാണ്. അപ്പോൾ ആ കുഞ്ഞുവാവ ആദ്യം എൻ്റെ അടുത്തേക്ക് വന്നില്ല. ഇത് പെണ്ണുണ്ണിയല്ല കേട്ടോ, ആണുണ്ണിയാണ്. പിന്നെ ഓരോ തക്കിട തരികിടയൊക്കെ കാണിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ആളെ കയ്യിലെടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇത് ഉണ്ണിക്കുട്ടനും പാച്ചു ഇവിടെ നല്ല കളിയാണ് കേട്ടോ. പാച്ചു എന്ന് പറയുന്നത് ജിൻസിയുടെ മോനാണ്. ഉണ്ണിക്കുട്ടനും പാച്ചും ഒരു വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ അതേ പാച്ചുവിന് സ്കേർട്ടിങ് ഷൂ ഒക്കെ ഇട്ടിട്ട് ദേവാനന്ദ് ദേ കളിക്കുന്നുണ്ട്. രണ്ടുപേരും ഭയങ്കര കളിയിലാണ്. രണ്ടുപേർക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ കളിക്കാൻ കൂട്ടുകാരെ കിട്ടിയ കാരണം. അതിൻ്റെ ഇടയിൽ ഇതാ ജിൻസി നമുക്ക് വിശക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് പേരയ്ക്കും മാങ്ങയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ആ ഇടനേരത്ത് അത് കഴിച്ചു. പിന്നെ ജ്യൂസ് കുടിച്ചു. അതിൻ്റെ ഇടയിൽ വീണ്ടും വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അടുക്കളപ്പണി ജിൻസി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് സേമിയ പായസം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതേ അവൾ വറുത്ത് നമ്മുടെ പായസത്തിലേക്ക് തട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം സെറ്റായിട്ടുണ്ട്. ചോറും കറിയൊക്കെ ഓൾറെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ളത് മീൻ വറുക്കലാണ്. അപ്പോൾ ഉണക്കമീൻ മാന്തളാണ് കേട്ടോ വറുക്കണത്. അപ്പോൾ അതും വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ടിരുന്നു. ചോറിന് ദേ മാന്തൾ വറുത്തത്, സാമ്പാർ, മുരിങ്ങയിലയും ചക്കക്കുരു ഉപ്പേരി, മാങ്ങച്ചാറ് ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇതേ ഉണ്ണിയോൾക്ക് രണ്ടുപേർക്കും നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് അവരോട് കഴിക്കാൻ പറഞ്ഞു തന്നെ. രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ നല്ല മടിയുള്ള ആൾക്കാരായ കാരണം പതുക്കെ പതുക്കെ അവർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാനും ജിൻസിയും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ജിൻസി അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലെടി എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോയിൽ നിന്നെ കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അങ്ങനെ തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പായസം കുടിക്കാൻ എടുത്തു കേട്ടോ. ഞാൻ ആദ്യം കുറച്ചെടുത്തുള്ളൂ, ഒരുപാട് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം കുറച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കഴിച്ചു കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് എടുത്ത് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. നല്ല അടിപൊളി പായസമായിരുന്നു.
പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പായസമാണ്, തട്ടിക്കൂട്ടായിട്ട് കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മേലത്തെ ഉണ്ണി വീണ്ടും വന്നപ്പോൾ ജിൻസിയെ പായസത്തിലത്തെ സേമിയ മാത്രം ആ ഉണ്ണിക്ക് ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് കൊടുക്കാൻ കേട്ടോ. ആൾക്ക് 8 മാസം ആയിട്ടുണ്ട്, ചെറുതായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ ജിൻസിയുടെ ഉണ്ണിയുടെ ചോറുണ്ണൽ കഴിയാത്ത കാരണം അവൻ കരയാണ്, ചോറ് മതി മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജിൻസി പറഞ്ഞു പറ്റില്ല, 10 വായ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയാണ് 10 വായല്ലല്ലോ മമ്മി, 5 വായ കഴിക്കാനല്ലേ പറഞ്ഞത്, ഞാൻ 5 വായ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കരയണ ഒരു ഭാഗമാണ് അവന്റെ. വർത്താനമൊക്കെ കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വർത്താനമൊക്കെ പറയും. അവളിട്ടപ്പോൾ ചോറൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇത്രേ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. അല്ലെങ്കിൽ ഇവനെ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ ആൾക്ക് ഭയങ്കര വിഷമമായിട്ട് കരയാണ് കേട്ടോ. അങ്ങനെ ചോറ് തീറ്റ ഒരുവിധം അവസാനിപ്പിച്ച് പിന്നെ ഞങ്ങൾ പോവാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. അപ്പോൾ ജിൻസിയും ഉണ്ണിയും വരുന്നുണ്ട്, നമുക്ക് സ്റ്റുഡിയോയിലും കൂടി ഒന്ന് കയറണം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, ഒരു 3 മണിയായിപ്പോൾ. സ്റ്റുഡിയോയിലേക്ക് പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പാടിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അവനൊരു ജോഡി ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചിട്ട് പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മളെന്നും ചെയ്യണ പോലെ തന്നെ ആദ്യം ലേഡീസിന്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയിട്ടൊന്ന് വരികി. അവിടുത്തെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അശ്വിനി ഹോസ്പിറ്റലിന്റെ അവിടുത്തെ സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ വലിയ ഷോറൂമാണ്. പിന്നെ ഞങ്ങൾ ചെരുപ്പിന്റെ ഭാഗത്തേക്ക് പോയി. ചെരുപ്പുകൾ കുറേ കുറേ വെറൈറ്റീസ് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി, അതിന്റെയൊക്കെ വിലയൊക്കെ നോക്കി, അങ്ങനെ അതൊന്ന് പരതിയിട്ട് പിന്നെ നമ്മൾ കുട്ടികളുടെ ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് പോയി. അമ്പാടിക്ക് ഞാനൊരു ബനിയനും ഒരു ട്രൗസറും എടുത്തു. അപ്പോൾ അമ്പാടിക്ക് എടുക്കുമ്പോൾ ഉണ്ണിക്കുട്ടന് വിഷമാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ണിക്കുട്ടന് 2 ബനിയൻ നോക്കിയിട്ട് ഒരു ബനിയൻ എടുത്തു കേട്ടോ. ഈ ഒരു യെല്ലോ കളർ ബനിയൻ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബിൽ പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടൻ ഓട്ടോറിക്ഷയിൽ കയറി, ജിൻസിയും മോനും അങ്ങനെ അവരെ വീട്ടിലേക്കും പോകും കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു, പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പോരാണ് കേട്ടോ ചെയ്തത്. വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ ഒന്ന് കൂടാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെച്ച് കണ്ട് അങ്ങനെ പിരിയാണ് ചെയ്യാറ്. പിന്നെ ഉണ്ണികൾക്കും സന്തോഷമായി, കളിക്കാൻ അവർക്ക് രണ്ടുപേർക്കും പറ്റിയില്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് റോട്ടിൽ. അപ്പോൾ ഉണ്ണിക്കുട്ടനെ പാച്ചുവിന്റെ അടുത്ത് ഇത്ര നേരം കളിച്ചിട്ട് പോകുന്നതിന്റെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ മുഖത്തുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു അവന് വിഷമമായി എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു കുഴപ്പമില്ല, ഇനി വരുമ്പോൾ പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.